ഞാൻ പറഞ്ഞത് അന്ന് പാലിച്ചിരുന്നെങ്കിൽ ഇന്ന് ജിസ്മോൾ ഇവിടെ ഇങ്ങനെ ഉണ്ടാവില്ലായിരുന്നു. എന്റെ കൂടെ ആ കുട്ടി ഉണ്ടാവുമായിരുന്നു, വർക്ക് ചെയ്യാൻ എന്റെ കൂടെ ഉണ്ടാവുമായിരുന്നു. ഞാൻ എനിക്ക് പരിചയപ്പെടാൻ പറ്റിയില്ല. ഇന്നിപ്പോ തൊട്ട അയൽവക്കത്ത് കൊലപാതകം നടന്നാൽ ഇപ്പുറത്തെ വീട്ടിലെ ആളറിയൂല. അതാണ് കേരളത്തിന്റെ അവസ്ഥ. ചാനലിലേ കാണുള്ളൂ, അയ്യോ അപ്പുറത്താണല്ലോ കൊന്നേന്ന്. പഞ്ചായത്തിൽ ജിസ്മോൾ എന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു എന്ന് പഞ്ചായത്ത് മെമ്പർക്ക് അറിയോ? വോട്ട് വോട്ടിന് വേണ്ടി മാത്രം പോയിരുന്നതാണോ? ഈ വോട്ട് വോട്ടിന് പോകുമ്പോ അല്ല, അതിന് പിന്നെ അതിന് ശേഷവും പൗരനും പൗരയും അവിടെ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് ഇവര് ബോധ്യപ്പെടുന്നുണ്ടോ? ഈ ആശാ വർക്കർ എന്ന് പറയുന്ന സാധനത്തിന് എന്തിനാ വെക്കുന്നേ? ഓരോ കുടുംബത്തിലും പോയി വിഷയങ്ങൾ പഠിക്കാനാ.
ആശാവർക്കർ ധൈര്യമായിട്ട് പോയതാ.
ആ, നിങ്ങൾക്കൊക്കെ അറിയായിരുന്നു അല്ലേ?
ആശാവർക്കറുണ്ട്. ഞാൻ ആ കാര്യം പറയുകയും ചെയ്തു. ഞാൻ തുറന്നു പറഞ്ഞ ഒരു വ്യക്തിയാണ്.
ആ ആ അപ്പൊ നിങ്ങൾ എന്തുകൊണ്ട് ആശാ വർക്കർമാരെ അംഗീകരിക്കുന്നില്ല? ജാഗ്രതാ സമിതി ഉണ്ട്.
ഞാൻ
ചേച്ചി പോയപ്പോ എന്നാ ചേച്ചി പറഞ്ഞ? ഒന്ന് പറഞ്ഞു ചേച്ചി.
ആ പറയൂ.
ഞാൻ അവിടെ പോകുമ്പോ എല്ലാ കാര്യങ്ങളും
ആ പറ.
ആ ആ
ഞാൻ വിശദമായിട്ട് ചോദിക്കുന്നതാ.
ആ
ഒരു ഡിപ്രഷനോ അങ്ങനെയുള്ള ഒരു കുഴപ്പമോ ആ കൊച്ചിനുണ്ടായിട്ടില്ല ഇന്ന് വരെ.
ആർക്ക് ഡിപ്രഷൻ? എന്ത് ഡിപ്രഷൻ?
ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല, ഉണ്ടായി ജിസ്മോക്ക് അങ്ങനെ ഒന്നുമില്ല, ഇല്ല.
മാനസിക രോഗം എന്ന് പറഞ്ഞാൽ ഗർഭിണിയെന്നൊക്കെ പറഞ്ഞ ഇതൊക്കെയാണ് സ്വഭാവമായി ഉണ്ടാവുന്ന സംഭവം.
അത് ഇല്ല. അത് കൂടാതെ തന്നെ അതിന് മൂന്ന് നാല് ദിവസം മുമ്പ് ഈ ഒരു ഒമ്പതാം തീയതിയാണോ എട്ടാം തീയതി വൈകിട്ടാണോന്നറിയില്ല, സന്ധ്യയായപ്പോൾ ഞാൻ അവരുടെ വീടിന്റെ ഇപ്പുറ സൈഡ് വഴി അപ്പുറത്തെ വീട്ടിലോട്ട് പോകാനായിട്ട് പോയപ്പോൾ ഞാൻ ജിസ്മോളുമായിട്ട് വർത്താനം പറഞ്ഞതാണ്, സംസാരിച്ചതാണ്. ജിസ്മോളോട് ഞാൻ ചോദിച്ചു, ജിസ്മോളെ എന്നെ എന്നെ കണ്ടപ്പോൾ അടുക്കള വാതിൽക്കൽ ഇറങ്ങി വന്നു. എന്നെ കാണുന്നതിന് മുമ്പ് അടുക്കള വാതിൽക്കൽ ഇറങ്ങി വന്നപ്പോൾ എന്നെ കാണുന്നേ. എന്നാൽ ചോദിച്ചു, ഗീസച്ചി എന്നാ ഉണ്ട് വിശേഷം? ഞാൻ ചോദിച്ചു, ജിസ്മോളെ എന്നാ ഉണ്ട് വിശേഷം എന്ന് ചോദിച്ചു. സുഖമാണോ എന്ന് ചോദിച്ചു. സുഖമാണ്. ഞാൻ ചോദിച്ചു. അന്നേരം ജിസ്മോളുടെ കണ്ണീന്ന് കുടുകുടാന്ന് കണ്ണുനീര് വരുന്നുണ്ട്. അഞ്ച് അഞ്ചേ മുക്കാൽ കഴിഞ്ഞു.
ആ
അപ്പം ഞാൻ ജിസ്മോളോട് ചോദിച്ചു, ജിസ്മോളെ എന്നെ കരയുമായിരുന്നു എന്ന് ചോദിച്ചു. ഇല്ല ചേച്ചി, എന്റെ കണ്ണി കരട് പോയതാ രണ്ട് കണ്ണും കൊണ്ടും ആ കണ്ണുനീര് തുടച്ചതാണ്. ഞാൻ അത് ഏത് കോടതിയിലും ഇല്ല എവിടെ വേണമെങ്കിലും ഞാനത് പറയാൻ തയ്യാറാണ്.
അന്ന് ആ വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നു?
ഞാൻ ആ വീട്ടിലന്നേരം അതിന് അടുക്കള അകത്ത് നിന്ന് അവൻ ബീന ടീച്ചർ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അന്നേരമാണ് ഈ കൊച്ചു വെളിയിലോട്ട് ഇറങ്ങി വരുന്നത്, ജിസ്മോൾ ഇറങ്ങി വരുന്നത്. ഞാനും ജിസ്മോളും അതുപോലെ കൂട്ടാം, എന്തുണ്ടെങ്കിലും ഞങ്ങൾ തമ്മിൽ എപ്പം നോക്കിയാലും ഫോൺ വിളിച്ച് ഞങ്ങൾ സംസാരിക്കുന്നതാണ് ജിസ്മോള്. അല്ലാതെ അവിടെ വേറൊന്നും ഉണ്ടായിട്ട് നമുക്കറിയത്തില്ലായിരുന്നു.
ജിസ്മോൾ ജിസ്മോൾ ആത്മഹത്യ ചെയ്യുന്നു തോന്നുന്നുണ്ടോ?
അത് കഴിഞ്ഞാണ് ഞങ്ങൾ ഒരിക്കലും തോന്നില്ല. ബോൾഡായിട്ടൊരു കൊച്ചാണ്, അത് ഒരിക്കലും അത് ചെയ്യത്തില്ല. ആ വാർഡിലെ ആശാവർക്കറാ ഞാൻ.
ഇത് കൊലപാതകമാണെന്ന് തോന്നുന്നുണ്ടോ?
അപ്പൊ ഈ ഒരാൾ അതും നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഒരു കുഞ്ഞ് ഒരു ജിസ്മോള് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുക എന്ന് കാണുമ്പം ഒരാൾ ഒരിക്കലും അത് സ്വയമേ മരിക്കുന്ന ഒരാൾ വെള്ളത്തിനടിയിലേ കിടക്കുള്ളൂ. ഇത് തെളിയണം, കൊലപാതകമായാലും അല്ലാത്താലും തെളിഞ്ഞാ പറ്റുള്ളൂ.
അല്ല, അങ്ങനെ അങ്ങനെ ആത്മഹത്യ എന്ന് പറയുന്നവർ എന്തുകൊണ്ട് ഇതുവരെയായിട്ട് സി സി ടി വി ദൃശ്യങ്ങൾ കൊണ്ടുവരുന്നില്ല?
ഇത്
വണ്ടി എടുത്തു പോയതിന്റെ അതല്ലേ കൊണ്ടുവരണ്ടേ? എന്നിട്ട് പറ എന്താ സംഭവിച്ചേന്ന്. സി സി ടി വിക്ക് എന്ത് പറ്റി?
വിഷമടിച്ചു വണ്ടിയിൽ അങ്ങനെ കയറി.
ഏ
വിഷമടിച്ചു.
അത് മാറ്റിയാലും പോരെ.
ആ ഈ സി സി
അതായത് ഈ ജിസ്മോളുടെ ആ സ്കൂട്ടർ ഓടിച്ചുകൊണ്ട് വരുന്ന സൗണ്ടും ആ വെളിച്ചമല്ല വലിയ പ്രകാശമായിരുന്നു. കണ്ടപ്പോൾ എല്ലാ സി സി ടി വി അടിച്ചുപോയി.
അല്ല, ആ ആ സമയം വരെ ഈ കുട്ടിയുടെ
അത്രയ്ക്ക് വലിയ
ഒരു ഇടിമിന്നൽ ഒരു ഇടിമിന്നൽ പോലെയായിരുന്നു ഈ ജിസ്മോള് സ്കൂട്ടർ ഓടിച്ചു വന്നത്.
മൊബൈൽ എവിടെ?
അന്നത്തേനും എല്ലാ സി സി ടി വി അടിച്ചുപോയി.
ആ അതല്ലേ കാര്യം എന്താ അറിയോ?
ഒരു
ഇതൊക്കെ പറഞ്ഞ പൊതുജനം കഴുതാന്ന് പറയുന്നില്ലേ, കേരളം ഭ്രാന്താലയെന്ന്. അങ്ങനെയുള്ള സ്ഥലത്താണ് ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇവര് പലതും പറയും.
പിന്നെ മരിക്കാൻ പോണ ഒരാൾ ഹെൽമെറ്റ് വെച്ചിട്ടാണ് ജീവിതത്തിൽ പോകുന്നത്. ഒരു ഇറക്കി എന്തായാലും വീഡിയോ കൊള്ളാം. മരിക്കാൻ പോകുന്ന ആൾക്കാർ സകലതും ഭ്രാന്തെടുത്ത് ഷൂസും കെട്ടി ഇത്ര ഒരുങ്ങി ഒരു സ്ത്രീ പോകുന്നത് ഇന്നേ വരെ നടന്ന ആത്മഹത്യകളിലെ ആദ്യത്തേതായിരിക്കാം ഒരു പക്ഷേ എങ്കിൽ.
കോട്ടയം ഏറ്റുമാനൂർ കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ആ ജിസ്മോളും രണ്ട് കുഞ്ഞുങ്ങളും, അതിനകത്ത് കുറേ സംശയങ്ങളുണ്ട്.
ആ സംശയങ്ങൾ ഒന്ന് പറയുന്നെന്ന് മാത്രം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ജിസ്മോൾ അന്നേ ദിവസം ഉച്ചയ്ക്ക് ഈ രണ്ട് കുട്ടികളുമായിട്ട് സ്കൂട്ടറിൽ യാത്ര ചെയ്ത് അവിടെ ഒരു പുഴവക്കിൽ പോയി അവിടെ സ്കൂട്ടർ വെച്ചിട്ട് പുഴയിലിറങ്ങി കുട്ടികളെയുമായിട്ട് പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇത്രയേ ഉള്ളൂ. ആ രണ്ട് കുട്ടികൾക്ക് ഹാർപിക് ലോഷൻ കൊടുത്തതിന് ശേഷമാണ് പോയിരിക്കുന്നതെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ കുട്ടികൾ വളരെ തീർത്തും അവശതരോ അല്ലെങ്കിൽ മരണത്തിലോട് അടുത്തിരുന്ന ഒരു സാഹചര്യത്തിലോ ആണ്. അങ്ങനെയാണ് എങ്കിൽ നാല് വയസ്സ് അതുപോലെ തന്നെ ഒരു വയസ്സുള്ള ഈ കുട്ടികളെ ഈ സ്കൂട്ടറിൽ എങ്ങനെ കൊണ്ടുപോയി? ഇത് ഒന്നാമത്തെ ചോദ്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ജിസ്മോൾ കൈഞ്ഞരമ്പ് മുറിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അത് വീട്ടിൽ വെച്ചായിരിക്കുമല്ലോ. അങ്ങനെയാണ് എങ്കിൽ ഈ കൈഞ്ഞരമ്പ് മുറിക്കപ്പെട്ട ജിസ്മോളും സ്വാഭാവികമായിട്ടും വളരെ അവശത തന്നെയായിരുന്നല്ലോ. അപ്പോൾ ജിസ്മോളും അവശതയിൽ, ഈ കുട്ടികൾ അതിനേക്കാൾ അവശതയിലായിരുന്നപ്പോൾ ഈ സ്കൂട്ടറിൽ ഈ എങ്ങനെ പുഴവക്ക് വരെ പോയി? വീട് മുതൽ പുഴവക്ക് വരെയുള്ള ദൂരത്തിനോടിടയ്ക്ക് ഏകദേശം പതിനഞ്ചോളം സി സി ടി വികളുണ്ട്. ഈ ഒരൊറ്റ സി സി ടി വി ഫൂട്ടേജും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. അതെന്തുകൊണ്ട് പുറത്തു വരുന്നില്ല? ഏതെങ്കിലും ഒരു C C T V footage കാണിക്കണമല്ലോ ഈ ജിസ്മോൾ ഈ കുട്ടികളെയും കൊണ്ട് പോകുന്നതായിട്ട്. അത് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഇനി പ്രൈവറ്റ് ചാനലുകൾക്ക് അത് കിട്ടാത്തതാണെന്നുണ്ടെങ്കിൽ പോലീസ് ഇതുവരെ ഇത്രയും ദിവസങ്ങളായല്ലോ, ഏകദേശം ഒരാഴ്ചയാകാൻ പോകുന്നു, എന്തുകൊണ്ട് ഇതിനൊരു ക്ലാരിറ്റി കൊടുക്കുന്നില്ല? ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഈ പുഴയിൽ ചാടിയ ഈ മൂന്ന് മൃതദേഹങ്ങൾ, അതായത് ഇവർ പറയുന്നു ആ അന്നേ ദിവസം ഉച്ചയ്ക്കാണ് ഇവർ പുഴയിൽ ചാടിയത്. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞത്തിനുള്ളിൽ തന്നെ ഈ മൂന്ന് മൃതദേഹങ്ങൾ പൊന്തി വന്നിരിക്കുന്നു. അതിനകത്തൊരു അസ്വാഭാവികതയില്ലേ? സ്വാഭാവികമായിട്ട് പുഴയിൽ ഒരാൾ വീണ് പിന്നെ മരണപ്പെട്ട് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിക്കൂറോ അല്ലെ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് ഡെഡ് ബോഡി പൊന്തി വരുന്നത്. ഇത് മൂന്ന് മൃതദേഹങ്ങളും പെട്ടെന്ന് തന്നെ പൊന്തി വന്നു. ഇതെങ്ങനെ സംഭവിച്ചു? ഇത് സാധാരണ സംഭവിക്കാത്ത ഒരു കാര്യമാണല്ലോ. ഇതെങ്ങനെ സംഭവിച്ചു? അവിടെ ഒരു അസ്വാഭാവികതയില്ലേ? വളരെ റയറായിട്ടൊക്കെ ചിലപ്പോൾ പിന്നെ പുഴയിൽ വീണുന്ന വീഴുന്ന ആ ബോഡി മരണപ്പെട്ട് കഴിയുമ്പോൾ തന്നെ പൊന്തി വരാറുണ്ട് എന്നുള്ളത് സംഭവം ശരിയാണ്. പക്ഷെ അത് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ ഈ മൂന്ന് മൃതദേഹവും ഒരേ സമയം എന്ന് പറഞ്ഞ പോലെ തന്നെ പൊന്തി വന്നിരിക്കുന്നു. ഇതിനകത്തൊരു അസ്വാഭാവികതയില്ലേ? സ്വാഭാവികമായിട്ട് നമ്മൾ സമൂഹത്തിൻ്റെ ഭാഗമായിട്ടിരുന്നുകൊണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇനി അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, ഈ വേലക്കാരി അന്നേ ദിവസം അവിടെ വീട്ടിൽ വന്നിരുന്നു. വീട്ടിൽ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ജിസ്മോൾ ബാത്റൂമിലാണ് എന്നും അതുകൊണ്ട് വേലക്കാരിയോട് തിരിച്ചു പൊക്കളാൻ പറഞ്ഞു എന്നും തുറന്നിട്ട ജനാല വഴി വോയിസായിട്ട് പറഞ്ഞതായിട്ട് ഒരു വിവരം പുറത്തു വന്നിട്ടുണ്ട്. അതായത് വേലക്കാരി ജിസ്മോളെ കാണുന്നില്ല, ജിസ്മോളും വേലക്കാരിയെ കാണുന്നില്ല, ഒരു ഇങ്ങനെ ഒരു സംസാരം ഉണ്ടായതായിട്ട് വേലക്കാരി വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് എന്തോ ഒരു ദുരൂഹതയില്ലേ സത്യത്തിൽ? ഇത്രയും കാര്യങ്ങൾ നമ്മളൊന്ന് ഇമാജിൻ ചെയ്യുക. ഇതിനൊരു ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ട്. അത് ഒന്നാമത്തെ ഘട്ടം.
പിന്നെ രണ്ടാമത്തെ ഘട്ടം, ഈ ഡെഡ് ബോഡി കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടല്ലോ, ഭർത്താവും ഭർത്താവിൻ്റെ അമ്മയും ഭർത്താവിൻ്റെ സഹോദരിയും അവിടെ കിടന്നുകൊണ്ട് കളിച്ച നാടകങ്ങൾ. അതായത് ആരാണ് അഭിനയത്തിൽ ഒന്നാം സ്ഥാനം വാങ്ങുന്നതെന്നുള്ള രീതിക്കായിരുന്നു. എല്ലാവരും ഭയങ്കരമായിട്ട് അലറിക്കരയുന്നു, പരവശം എടുക്കുന്നു, ബോധം കെട്ട് വീഴുന്നു, വെള്ളം കുടിക്കുന്നു, വിശറിയിട്ട് വീശുന്നു. അത് ഒന്നിനൊന്ന് മത്സരിച്ച് ഭർത്താവ് എത്രമാത്രം ആക്ട് ചെയ്യുന്നു, അതിനേക്കാൾ ഒരു പടി മുന്നിൽ അമ്മായിയമ്മ, ആ അത് അതിനേക്കാൾ ഒരു പടി ഇങ്ങോട്ട് മുകളിൽ നാത്തൂന്, ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ മൊത്തം നമ്മൾ കണ്ടു. അപ്പം ഇതിൻ്റെ എല്ലാം പിന്നിൽ മറ്റെന്തൊക്കെയോ വലിയൊരു ദുരൂഹത, ഇതുവരെ ഇല്ലാതിരുന്ന ദുരൂഹത ഇപ്പോൾ ഇത്രയും ദിവസങ്ങളായിട്ടും ക്ലാരിറ്റി വരാത്തതിൻ്റെ പേരിൽ പൊതുസമൂഹത്തിൽ നിന്നൊരു സംശയം വരുന്നുണ്ട്. ഈ സംശയം എത്രയും പെട്ടെന്ന് ദൂരീകരിക്കേണ്ടത് നിയമ സംവിധാനങ്ങളാണ്. നിയമ സംവിധാനം ഇവിടെ എന്തൊക്കെയോ മറയ്ക്കുന്നത് പോലെ തോന്നിക്കുന്നു. ഇത് കൃത്യമായിട്ടും മനസ്സിലാക്കേണ്ട പൊതുസമൂഹത്തിൻ്റെ ആവശ്യമാണ്.